മെഡിക്കൽ ടൂറിസത്തെക്കുറിച്ച് പലർക്കും അറിയാം. അതായത് ചിലവ് കുറഞ്ഞ മെഡിക്കൽ പരിരക്ഷ, അതായത് ആരോഗ്യവുമായി ബന്ധപ്പെട്ട് ചികിത്സയുമായി ബന്ധപ്പെട്ട് ഓരോ രാജ്യങ്ങളിലും പോയി താമസിച്ച് ചികിത്സ നേടി തിരിച്ചു വരികയും ഈ പോകുമ്പം തന്നെ അവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായി പലയിടങ്ങൾ കാണാനും കൂടെ സൗകര്യവും അവർ ചെയ്തു കൊടുക്കും ആ രാജ്യം. ഇന്ത്യയാണ് മെഡിക്കൽ ടൂറിസത്തിൽ ലോകത്ത് തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യം. പക്ഷേ ഇതിനപ്പുറം മറ്റൊരു രാജ്യമുണ്ട്. അവിടുത്തെ മെഡിക്കൽ ടൂറിസത്തിന് വലിയൊരു വ്യത്യാസവുമുണ്ട്, അത് വലിയ കൗതുകവുമാണ്. അതാണ് ഉക്രൈൻ എന്ന രാജ്യം. ചൈനയുമായി യുദ്ധം നടക്കുന്ന രാജ്യമാണ് ഉക്രൈൻ. അവിടുത്തെ പ്രധാന മെഡിക്കൽ ടൂറിസം എന്ന് പറയുന്നത് ഈ വാടക ഗർഭധാരണമാണ്. കുട്ടികളില്ലാത്ത ദമ്പതികൾ അവിടെ എത്തിയാൽ മതി, അവർ പ്രത്യേക ഹോട്ടലുകളിൽ താമസിച്ച് ഈ വാടക ഗർഭധാരണത്തിന് ഗുണകരമായ സ്ത്രീകളെ തന്നെ എത്തിക്കുകയും ഈ വാടക ഗർഭധാരണം ഉണ്ടാവുകയും ആ പത്ത് മാസം കഴിഞ്ഞ് കുട്ടിയുമായി തിരിച്ചു വരികയും ചെയ്യാം. അതുവരെ ഈ ദമ്പതികൾക്ക് അവിടെ താമസിക്കുകയും ഉക്രൈനൊക്കെ കണ്ട് വിനോദസഞ്ചാരത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ കണ്ട് തിരിച്ചു വരികയും ചെയ്യാം, കുട്ടിയുമായിട്ട് തിരിച്ചു വരാം. ഇതെല്ലാം സർക്കാരിൻ്റെ കീഴിലാണ്, നിയമപരമാണ് എല്ലാം. ഈ കുട്ടിയും നിയമപരമായി ഇവർക്ക് കിട്ടും, അതിനൊന്നും ഒരു തടസ്സവുമില്ല. എല്ലാ രീതിയിലും നിയമപരമായിട്ടുള്ള ഒന്നാണ് ഈ വാടക ഗർഭധാരണവും അതിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടി ഉണ്ടാകുന്നതും ഈ ദമ്പതികൾക്ക് അവർ കൊടുക്കുന്നതും ഒക്കെ.